Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക ബൈറ്റ് കൊണ്ട് ചൂണ്ടയിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നത് എവിടെയാണ്?
ഗുളുമാലെ beach ഇന്റെ സൈഡിൽ.
പുളുമാലല്ല,
Like, share, subscribe.
മീൻ കിട്ടുന്നതെന്ന് എനിക്കൊരു വീഡിയോ ഇല്ല. എന്തായാലും മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. Bye bye.
Bye bye.
അപ്പോൾ നമ്മളിവിടെ കടൽ തീരത്തെത്തി എറിഞ്ഞു തുടങ്ങി ഗൈസ്. കിട്ടുമെന്ന് നോക്കാം. ഭയങ്കര വെള്ളം ഇറങ്ങി കിടക്കാണ് കടലിൽ. നമ്മുടെ സ്ഥിരം ബൈറ്റ് നടക്കുമെന്ന് തോന്നുന്നില്ല. വെള്ളം ഇറങ്ങിയതുകൊണ്ട് അതിനെ കാണുന്നില്ല ഗൈസ്. നമുക്ക് കിട്ടിയെന്നാണ് തോന്നുന്നത്. ഒന്ന് റോൾ ചെയ്ത് നോക്കാം. ആ കിട്ടിയില്ല ഗൈസ്. ഒന്നും കൂടി എറിഞ്ഞു നോക്കുകയാണ് നമ്മൾ. എറി ഇന്ന് കോറലിൻ്റെ ഉള്ളിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്, പക്ഷെ അറിയില്ല. നോക്കാം, നമുക്ക് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നോക്കാം. ആ കിട്ടി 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 സാധനം കിട്ടി സാധനം കിട്ടി. അയ്യോ, ഇത് കോറലാണ് ഗൈസ്. കല്ല് പോലത്തെ ഒരു സാധനം.
അയ്യോ അപ്പേ, വലിയ മീൻ കിട്ടി.
അയ്യോ മാറിപ്പോയി, സാധനം കിട്ടിയില്ല, കാര്യം സാധനം കിട്ടിയില്ല. കോറലാണിത്, കോറല്.
കല്ല്.
ആ ആ കിട്ടി, ഈ പ്രാവശ്യം കിട്ടി, ഈ പ്രാവശ്യം കിട്ടി, ഈ പ്രാവശ്യം കിട്ടി കിട്ടി കിട്ടി. ആ ഇത് നമുക്ക് കിട്ടിയ ഒരു gruper. ഇവിടെ എല്ലായിടത്തും ഉള്ളതാണ്. പിന്നെ വലിയതാവുന്ന മീനും കൂടിയാണ് gruper. നല്ല ടേസ്റ്റും ഉണ്ടാവും. അതുപോലെ നമ്മൾ ഇന്ന് വേറൊരു തീറ്റ ആണ് ഉപയോഗിച്ചത്. ഇത് നല്ല എഫക്റ്റുള്ള തീറ്റയാണ്. ഇതൊരിക്കലും വീണ് പോകത്തില്ല ആ കൊളുത്തിന്ന്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ട്യൂണ ഫിഷിൻ്റെ ബെല്ലിയാണിത്. അപ്പോഴത്തേക്കും ഒരു യൂട്യൂബർ വന്ന് നമുക്ക് രണ്ടാമത്തെ മീൻ കിട്ടിയപ്പോഴത്തേക്ക് പുള്ളിക്ക് വീഡിയോ എടുത്ത് കൊടുക്കാൻ വേണ്ടി പുള്ളി നമ്മുടെ മീനൊക്കെ എടുത്തിട്ട് ഒരു വീഡിയോ ഇട്ടു. ഇതാണ് നമുക്ക് കിട്ടിയ രണ്ടാമത്തെ മീൻ, വെള്ള മീൻ. എല്ലാവരും ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻ പിടിക്കുന്ന വീഡിയോ കഴിഞ്ഞു, fishing വീഡിയോ കഴിഞ്ഞു. അത് അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഉണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ചെയ്യണം. നിങ്ങൾക്ക് ആ മീ ആ ലാസ്റ്റ് പറഞ്ഞ വെള്ള മീനിൻ്റെ പേരെന്താ ശരിക്കുള്ളത് എനിക്കറിയില്ല. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം, എനിക്കറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോ വരെ കാത്തിരിക്കൂ.